ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്കെല്ലാവർക്കും വരുവാൻ കർത്താവ് ഒരു അവസരം കൂടി ഒരുക്കി തന്നല്ലോ. നമ്മുടെ ഇന്ന് രാവിലത്തെ വചന ധ്യാനത്തിനായി നമുക്ക് സങ്കീർത്തനം ഇരുപത്തഞ്ചിൻ്റെ ആറ് തൊട്ട് പതിനൊന്നാമത്തെ വാക്യം വരെ നമുക്ക് വായിക്കാം.
യഹോവേ, നിന്റെ കരുണയും ദയയും ഓർക്കേണമേ, അവ പണ്ടുപണ്ടേയുള്ളവയല്ലോ. എന്റെ ബാല്യത്തിലെ പാപങ്ങളെയും എന്റെ ലംഘനങ്ങളെയും ഓർക്കരുതേ. യഹോവേ, നിന്റെ കൃപപ്രകാരം നിന്റെ ദയനിമിത്തം എന്നെ ഓർക്കേണമേ. യഹോവ നല്ലവനും നേരുള്ളവനുമാകുന്നു, അതുകൊണ്ട് അവൻ പാപികളെ നേർവഴി കാണിക്കുന്നു. സൗമ്യതയുള്ളവരെ അവൻ ന്യായത്തിൽ നടത്തുന്നു, സൗമ്യതയുള്ളവർക്ക് തന്റെ വഴി പഠിപ്പിച്ചു കൊടുക്കുന്നു. യഹോവയുടെ നിയമവും സാക്ഷ്യങ്ങളും പ്രമാണിക്കുന്നവർക്ക് അവന്റെ പാതകളൊക്കെയും ദയയും സത്യവുമാകുന്നു. യഹോവേ, എന്റെ അകൃത്യം വലിയത്, നിന്റെ നാമംനിമിത്തം അത് ക്ഷമിക്കണമേ.
ഈ സങ്കീർത്തനത്തിൽ, ഈ വായിച്ച വേദഭാഗത്തിൽ നമുക്ക് ദൈവത്തെ സ്നേഹിക്കുന്ന രക്ഷയുടെ നാഥനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ ഹൃദയത്തെയാ ദൈവാത്മാ നമ്മുടെ മുമ്പേ വെളിപ്പെടുത്തുന്നത്. നമ്മൾ ഇന്നലെ കണ്ടല്ലോ, ഇങ്ങനത്തെ ഒരു വ്യക്തി ദൈവത്തിൻ്റെ മുമ്പേ, ഈ വ്യക്തിയുടെ യാചന എന്തുവാ? കർത്താവേ, നേരുള്ള വഴി എന്നെ പഠിപ്പിക്കണമേ, സത്യത്തിൻ്റെ പാതയിൽ എന്നെ നടത്തണമേ. സങ്കീർത്തനക്കാരൻ ദാവീദ് തൻ്റെ സ്വന്തം ബലത്തിലും കഴിവിലും ജ്ഞാനം ഉപയോഗിച്ച് ദൈവത്തിന് മുമ്പേ ഒന്നും ചെയ്യുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിൽ നമുക്ക് മനസ്സിലാകും, ദാവീദിൻ്റെ മകൻ സലോമോനെക്കാട്ടും പക്വത ദാവീദിനുണ്ടായിരുന്നു. ഒരു വ്യക്തി ദൈവത്തോട് എത്ര അടുക്കുന്നോ ആ വ്യക്തിക്ക് മനസ്സിലാകുന്ന ഒരു സത്യം, നമ്മുടെ ജ്ഞാനമോ നമ്മുടെ ബലമോ ദൈവസന്നിധിയിൽ ഒന്നുമില്ലെന്നേ. ദൈവത്തിൻ്റെ ആ വിശുദ്ധ സ്വഭാവത്തിൻ്റെ പ്രകാശത്തിൽ നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ ഒളിച്ചിരിക്കുന്ന ആ പാപങ്ങൾ, ആ ദുഷ്ടപ്രവൃത്തികൾ നമുക്ക് വെളിപ്പെട്ട് കിട്ടും. അത് അതുമാത്രമല്ല, നമ്മുടെ അകത്തൊരു വാഞ്ച വർദ്ധിക്കും. ദൈവമേ, നീ വിശുദ്ധനായിരിക്കുന്ന പോലെ എനിക്ക് വിശുദ്ധിയിൽ വളരണം. ഇന്ന് നമ്മൾ ചിലരെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് മറ്റവരുടെ കുറ്റം കണ്ടുപിടിക്കാനേ നേരമുള്ളൂ. അവർ ഈ ഒരു കാര്യം മറക്കുന്നുണ്ട്, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രാഥമിക ഉത്തരവാദിത്തം നമ്മൾ മറ്റവരെ അല്ല നോക്കണ്ടിയേ, നമ്മളാ വളരേണ്ടിയത്. നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ കണക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ കൊടുക്കേണ്ടിയതാ. ദൈവം നമുക്ക് ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ കണക്ക് കൊടുക്കേണ്ടിയതാ.
നമുക്ക് മറ്റവരുടെ മനസ്സ് മാറ്റാൻ നമ്മളെക്കൊണ്ട് കഴിയത്തില്ല. നമ്മൾ നിയമങ്ങൾ കൊണ്ട് കൊടുത്ത് മറ്റവരെ നിർബന്ധത്താൽ എത്ര നടത്തും? മറ്റവരുടെ ജീവിതത്തിൻ്റെ കണക്ക് ദൈവം നമ്മളോട് ചോദിക്കത്തില്ല. ഓരോ വ്യക്തികൾ സ്വയമേ അവരുടെ ജീവിതത്തിൻ്റെ കണക്ക് കൊടുക്കേണ്ടത്. ദൈവം ഓരോരുത്തർക്ക് തീരുമാനങ്ങൾ എടുക്കാനുള്ള സ്വാധീനം കൊടുത്തിട്ടുണ്ട്. ഒരു വ്യക്തിയാ തിരഞ്ഞെടുക്കേണ്ടത് ദൈവഹിതമോ സ്വന്തം ആഗ്രഹമോ. നമ്മൾ കർത്താവിൽ വളരുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. നമുക്ക് മനസ്സിലാകുവാൻ കഴിയും നമ്മൾ ആരാ. ദൈവാത്മാവ് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നത് ശുദ്ധീകരണത്തിനല്ലയോ? നമ്മുടെ ജീവിതത്തിൽ ഒളിഞ്ഞിരിക്കുന്ന എല്ലാ പാപസ്വഭാവത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് ആ ദൈവിക സ്വഭാവത്തിലേക്ക് വളരാനില്ലയോ ദൈവാത്മാവ് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നത്? അതുകൊണ്ട് ആ ദാവീദ് രാജാവ് തെരഞ്ഞെടുത്ത രാജ്യത്തിൻ്റെ ജനത്തിൻ്റെ രാജാവാ ദൈവത്തോട് യാചിക്കുക, ദൈവമേ നേരുള്ള വഴി എന്നെ പഠിപ്പിക്കണമേ, സത്യത്തിൻ്റെ മാർഗത്തിൽ എന്നെ നടത്തണമേ. ദാവീദ് ദൈവത്തോ ദൈവത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കുമ്പോൾ, ദാവീദ് സ്വന്തം ജീവിതത്തെ തിരിഞ്ഞു നോക്കുമ്പോൾ ലജ്ജയുള്ളവനാ. ഇവിടെ നമുക്ക് കാണാമല്ലോ, ദൈവത്തിൻ്റെ വചനം ഒരു വ്യക്തി ധ്യാനിക്കുമ്പോൾ ഉള്ള ഹൃദയത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന പാപങ്ങൾ വെളിപ്പെടുക. ഇവിടെ ദാവീദ് ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ടല്ലോ, എൻ്റെ യൗവന സമയത്തിൽ ചെയ്ത പാപങ്ങളെ ഓർക്കല്ലേ, നിന്റെ കരുണ കാരണം എന്നെ ക്ഷമിക്കണമേ. ദാവീദിന് ദൈവ സന്നിധിയിൽ പുകഴുവാനൊന്നുമില്ല. ഇന്നത്തെ ചെറുപ്പക്കാരെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവരുടെ ചിന്ത അവർക്ക് എന്തോ വേണമെങ്കിലും ചെയ്തെടുക്കാം, അവരുടെ സ്വന്തം സുഖത്തിന് വേണ്ടി അവർ ജീവിക്കുന്നു. അതുപോലെ തന്നെ ദാവീദ് തിരിഞ്ഞു നോക്കുമ്പോൾ അവൻ എത്ര കാര്യങ്ങൾ ദൈവത്തെ ദുഃഖിപ്പിക്കുന്ന എത്ര കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ അഥവാ ദാവീദിൻ്റെ സ്ഥാനത്തിലായിരുന്നെങ്കിൽ നമ്മുടെ സാക്ഷ്യം എന്തുവായിരുന്നേനെ? സാധാരണ നമ്മൾ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ നല്ല കാര്യങ്ങളില്ലയോ നമ്മൾ പറയുന്നത്. നമ്മളായിരുന്നെങ്കിൽ, ദാവീദിൻ്റെ സ്ഥാനത്തായിരുന്നെങ്കിൽ നമ്മൾ പറഞ്ഞേനെ, ഞാൻ വലിയ ഗോലിയാത്തിനെ കൊന്നു, ശത്രുക്കളോട് ഞാൻ എങ്ങനെ പെരുമാറി, സൗലുമായിട്ട് എങ്ങനെയായിരുന്നു എൻ്റെ ഇടപെടൽ, നമ്മൾ എഴുതിയ നല്ല പാട്ടുകൾ, ഇതായിരിക്കും നമ്മൾ വിവരിക്കുന്നത്. പക്ഷേ ദാവീദോ ദൈവസന്നിധിയിൽ പുകഴുവാൻ ദാവീദിനൊന്നുമില്ല. പക്ഷേ ആ മത്സരമായ മത്സരിക്കുന്നതായ ഹൃദയം വെച്ച് ദൈവത്തിൻ്റെ വിരോധം ചെയ്ത പാപങ്ങൾ മാത്രമേ ദാവീദിന് ഓർക്കാനുള്ളൂ. അതുകൊണ്ട് ആ ദൈവ ദൈവത്തിൻ്റെ ആ കരുണയ്ക്ക് വേണ്ടി ദാവീദ് യാചിക്കുന്നത്.
ആത്മാർത്ഥ ഹൃദയത്തോട് ദൈവത്തോട് ക്ഷമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്ക് ഇങ്ങനത്തെ മനസ്സാ വേണ്ടിയത്. എന്നാൽ മാത്രമേ ദൈവസന്നിധിയിൽ നമുക്ക് വരാൻ കഴിയത്തുള്ളൂ. ദൈവത്തിൽ നിന്ന്, നമ്മുടെ കർത്താവിൽ നിന്ന് സത്യത്തിൻ്റെ മാർഗം നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തെ ശോധന ചെയ്യാൻ തുടങ്ങും. തകർന്ന മനസ്സ് നമുക്കുണ്ടാവും. അന്നേരമാണ് നമുക്ക് മനസ്സിലാണ് ഇനിയും നമ്മൾ എത്ര വളരാനുണ്ട്. നമ്മൾ ആത്മാർത്ഥ ഹൃദയത്തോടെ കർത്താവിൽ നിന്ന് പഠിച്ചാൽ ദൈവവചനം എട്ടും ഒമ്പതാമത്തെ വാക്യത്തിൽ പറയുന്നത് ഒന്ന് ശ്രദ്ധിച്ചേ.
യഹോവ നല്ലവനും നേരുള്ളവനുമാകുന്നു, അതുകൊണ്ട് അവൻ പാപികളെ നേർവഴി കാണിക്കുന്നു. സൗമ്യതയുള്ളവരെ അവൻ ന്യായത്തിൽ നടത്തുന്നു, സൗമ്യതയുള്ളവർക്ക് തന്റെ വഴി പഠിപ്പിച്ചു കൊടുക്കുന്നു.
ദൈവത്തെ സ്നേഹിക്കുന്നവരെ ദൈവം ഒരിക്കലും വിട്ടുകളയത്തില്ല. അവർ ഒരിക്കലും ലജ്ജിക്കത്തില്ല. കാരണം ദൈവം അവരെ സത്യത്തിൻ്റെ പാതയിൽ നടത്തും, സത്യത്തിലും വിശുദ്ധിയിൽ നടത്തും. നമ്മൾ ചിലപ്പോഴൊക്കെ ഇതിൻ്റെ മൂന്നാമത്തെ വാക്യം എടുത്ത് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. നിന്റെ സന്നിധിയിൽ കാത്തിരിക്കുന്നവർ ഒരിക്കലും ലജ്ജിക്കത്തില്ല ഇത് പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ഇവിടെ ദാവീദിൻ്റെ ഹൃദയം നോക്കിക്കേ. ദാവീദ് പ്രാർത്ഥിക്കുന്ന, ദൈവമേ, നീ പാപികളെ പഠിപ്പിക്കും, ശരിയായിട്ടുള്ള പാതേന്ന് വഴി തെറ്റിയവരെ നീ നടക്കാൻ പഠിപ്പിക്കും. ദാവീദിന് ഉറപ്പുണ്ട് ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ വിശ്വസ്തത, ദൈവത്തിൻ്റെ പ്രമാണത്തെ കാക്കുവാൻ അവനെ സഹായിക്കും. നമ്മുടെ കർത്താവ് സ്നേഹിക്കുന്ന ദൈവമാ, മനസ്സ് മനസ്സലിവുള്ളവനാ. ദൈവത്തോട് കരുണയ്ക്ക് വേണ്ടി യാചിക്കുന്നവരെ ദൈവം ഒരിക്കലും വിട്ടുകളയത്തില്ല. സോ ദൈവത്തിൻ്റെ ന്യായവിധി നമ്മുടെ പുറത്ത് വീഴുന്നതിന് മുമ്പേ നമുക്ക് നമ്മുടെ ജീവിതം ഒന്ന് ശോധന ചെയ്ത് കൃപയുടെ വാതിൽ അടയുന്നതിന് മുമ്പേ ക്ഷമയ്ക്കായി യാചിക്കാം. ശുദ്ധ മനസ്സോട് വേണം നമ്മൾ ദൈവസന്നിധിയിൽ നിൽക്കാൻ. നമ്മുടെ നല്ല പ്രവൃത്തികളെക്കുറിച്ച് നമ്മൾ അഹങ്കരിക്കാതെ സർവശക്തൻ്റെ സന്നിധിയിൽ നമ്മൾ പൊടി മണ്ണ. മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നതിനെക്കാട്ടും കൂടുതൽ ശുദ്ധ മനസ്സോട് നമുക്ക് നടക്കാം. കാരണം ദൈവത്തിന് മാത്രമേ നമ്മളെ വിധിക്കാൻ കഴിയത്തുള്ളൂ. നമ്മുടെ മനസ്സിലെ എല്ലാ ചിന്തകൾ ദൈവം ശോധന ചെയ്യുന്നുണ്ട്. നമ്മൾ പാപങ്ങളെ ഒളിഞ്ഞു കേൾക്കുന്ന ചെറിയതായിക്കോട്ടെ വലിയതായിക്കോട്ടെ, ഈ പാപങ്ങളെ നമ്മൾ ഗൗരവമായിട്ട് എടുത്തില്ലെങ്കിൽ ഒരു ദിവസം ഈ പാപങ്ങളായിരിക്കും നമ്മളെ നിത്യ ന്യായവിധിയിൽ നരകത്തിലേക്ക് അയക്കുന്നത്. ലോകസംഭവങ്ങൾ സ്പഷ്ടമായി പറയുന്നുണ്ട്, കർത്താവിൻ്റെ വരവടുത്തു. ഈ ഭൗതിക നന്മകളെക്കുറിച്ച് നമ്മൾ ഭാരപ്പെടേണ്ട. ക്ഷണം നേരത്തിലാണ് ഇതെല്ലാം മാഞ്ഞു പോകുന്നത്. പക്ഷേ നമ്മുടെ ആത്മീയ ജീവിതത്തെ നമുക്കൊന്ന് ശോധന ചെയ്യാം. അതിനല്ലയോ പ്രാധാന്യമുള്ളത്? നമ്മുടെ ആത്മീയ ജീവിതമില്ലയോ വെളിപ്പെടുത്തുന്നത് നമ്മൾ നിത്യതയിൽ എവിടെ ആയിരിക്കും? അതിനായി ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ജാഗരിച്ചിരിപ്പാൻ, ആത്മീയ ജീവിതത്തിൽ വളരുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, തന്ന ഈ നല്ല അവസരത്തിനായി സ്തോത്രം. നിന്റെ വചനത്തിനായി സ്തോത്രം. നിന്റെ വചനം മുഖാന്തരം നീ ഞങ്ങളെ ശുദ്ധീകരിക്കുന്നതിനായി സ്തോത്രം. കർത്താവെ, നിന്റെ സന്നിധിയിൽ ഞങ്ങളൊന്നുമില്ല, പുകഴുവാനൊന്നുമില്ല. നിന്റെ കരുണയ്ക്കായി സ്തോത്രം. നിന്നെ ഞങ്ങൾ ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ട്. നിന്റെ ആത്മാവിത് ഓരോ കാര്യങ്ങൾ വെളിപ്പെടുത്തി തരുമ്പോൾ അതിൽ നിന്ന് ശുദ്ധീകരണം പ്രാപിക്കാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണമേ. നിന്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ജീവിപ്പാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. ശുദ്ധ മനസ്സോടെ നീ കാണിച്ചു തരുന്ന പാതയിൽ നിന്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ജീവിപ്പാൻ സഹായിക്കണമേ. നീ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. നിന്റെ വരവിനായി ഞങ്ങളെ ഒരുക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറനാഥ.